കൃപാഭരനായ സൃഷ്ടാവായ അനുഗ്രഹദാതാവായ സർവേശ്വരൻ നമുക്ക് നൽകിയ സന്തോഷങ്ങൾ അനുഗ്രഹങ്ങൾ എന്തുമാത്രമാണ് ബാഹ്യമായും ആന്തരികവുമായും നമുക്ക് അവ്വാഹു ചെയ്ത അനുഗ്രഹങ്ങളെ എത്രമേൽ എണ്ണി തിട്ടപ്പെടുത്തിയാലും കണക്കാക്കാൻ സാധ്യമല്ല എണ്ണമറ്റ കണക്കറ്റ അനുഗ്രഹങ്ങളിൽ അവഹുത്താരെ നമ്മെ സന്തോഷിപ്പിക്കുന്നു എന്നാൽ ഓരോ അനുഗ്രഹങ്ങളെയും വിലയിരുത്തുകയും വിശകലനം ചെയ്യുകയും അതിൻ്റെ ആഴത്തെക്കുറിച്ച് ഗഹനമായി ചിന്തിക്കുകയും ചെയ്യുമ്പോഴാണ് അതിൻ്റെ മഹത്വം കൂടുതൽ മനസ്സിലാവുക അള്ളാഹുവിനോട് ബോധം പുലർത്തുന്നവരാകാൻ ഈ മനനം പഠനം സഹായകമാണ് ന്യാമത്തിന് നിങ്ങൾ എണ്ണിക്കണക്കാക്കാൻ ഒരുമ്പെട്ടാൽ നിങ്ങൾക്കൊരിക്കലും അത് ക്ലിപ്തപ്പെടുത്താൻ സാധ്യമല്ലുൽവാഹി റഹ്മുൽവാഹി ഫാഹി എന്നെല്ലാം പരിശുദ്ധ ഖുർആാനിൽ പലയിടത്തും പറഞ്ഞിട്ടുണ്ട് ആത്യന്തികമായി അള്ളാഹു മനുഷ്യ വംശത്തിന് നൽകിയ റഹ്മുൽവാഹി ന്യാമത്തുൽ ഹബീബായ ആദരവായ സയ്യദുന റസൂറുവാഹി സാഹു അലിഹി വസലമ തന്നെയാണ് ആ ഞാമത്തിന് അള്ളാഹു നമുക്ക് തന്നിരിക്കുന്നു ആ മഹത്തായ അനുഗ്രഹത്തെ ന്യാമത്തിന് റഹ്മത്തിന് ഫവലിന് അതിൻ്റെ വണ്ണ വലിപ്പത്തെ നിങ്ങൾ എത്രമേൽ എണ്ണി കണക്കാക്കിയാലും നിങ്ങൾക്കത് പറഞ്ഞു തീർക്കാൻ ക്ലിപ്തപ്പെടുത്താൻ സാധ്യമല്ല എന്ന ഒരു അർത്ഥവിവക്ഷ ഈ പരിശുദ്ധ വചനത്തിനുണ്ട് എന്നാൽ വ്യക്തിപരമായി നമ്മുടെയൊക്കെ ജീവിതത്തിൽ അള്ളാഹു നൽകിയ മക്കൾ സമ്പത്ത് ആരോഗ്യം അഭിമാനം ആത്മീയമായും ഭൗതികമായും ഉള്ള അള്ളാഹു നൽകിയ ന്യാമത്തുകൾ അവയെ എണ്ണിത്തിട്ടപ്പെടുത്താൻ നിങ്ങൾക്ക് സാധ്യമല്ല തീർച്ചയായും ആ ഒരു ബോധം മനസ്സകത്തെ കീഴടക്കുമ്പോൾ എല്ലാ അനുഗ്രഹങ്ങളെയും ദാതാവായ മുന്നായി അള്ളാഹുവിലേക്ക് അതിൻ്റെ മുഴുവൻ ക്രെഡിറ്റും കൊടുക്കാൻ അതിന്റെ നന്ദി പ്രകാശിപ്പിക്കാൻ നമുക്ക് നമുക്ക് ഓരോന്ന് ആലോചിച്ചെടുക്കാം നമ്മുടെ വ്യക്തി ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന അനുഗ്രഹ കടാക്ഷങ്ങളുടെ ആഴം പരിശുദ്ധ കുർആാനിൽ പറഞ്ഞു അവന്റെ അനുഗ്രഹങ്ങളെ വിവിധ വിവിധ അനുഗ്രഹങ്ങളെ നിങ്ങൾക്ക് കടാക്ഷിച്ചു വാരിച്ചൊരിഞ്ഞു തന്നു വാഹിറത്തൻ വാപ്പുനത്തൻ ബാഹ്യമായും ആന്തരികമായും ആത്മീയമായും ലൗകികമായും ഇഹത്തിലും പരത്തിലും വാഹു അവന്റെ ഞമത്തുകളെ അവൻ നമുക്ക് കോരി തന്നു ഇത് വിശകലനം ചെയ്യുക ഞാൻ അതിൽ ആവാഹിച്ച് ആസ്വദിച്ച് അനുഭൂതിയോടുകൂടി അള്ളാഹുവെ നിന്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദിയുള്ളവനാണ് അല്ലാഹി എന്നെപ്പോഴും പറയാൻ മനസ്സ് മനനം ചെയ്തുകൊണ്ട് അള്ളാഹുവിന്റെ ന്യാമത്തുകൾക്ക് നന്ദി ബോധത്തെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയണം ഓരോ അനുഗ്രഹങ്ങളും എണ്ണി എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയില്ലെങ്കിലും നാം അത് വിശകലനം ചെയ്യണം മനുഷ്യവംശമേ ജിന്നുവർഗമേ നിങ്ങൾക്ക് നിങ്ങളുടെ ഉടയവൻ അള്ളാഹു നൽകിയ ഏതൊരു അനുഗ്രഹത്തെക്കുറിച്ചാണ് നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയുക ഉദാഹരണത്തിന് ഓരോന്ന് നമുക്ക് വിശകലനം ചെയ്യാം നമ്മിൽ പലർക്കും അള്ളാഹുത്താലെ ചെയ്ത ഞാമത്താണ് സമ്പത്തും സ്വത്തും ധനവും അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ പലർക്കും ജീവിക്കാൻ ആവശ്യമായത് തന്നെ ലഭിച്ചിട്ടില്ല അധ്വാനവുമായി മാത്രം ബന്ധപ്പെട്ടതല്ല പണസമ്പാദനം അതിലുവല്ലാത്ത കടാക്ഷമാണ് തൗഫീഖാണ് അപ്പോൾ സ്വന്തം കുടുംബത്തെ പോറ്റുന്നതിലും അപ്പുറം ആവശ്യമായ പണം സ്വത്ത് ഒരാൾക്ക് ലഭിക്കുക എന്നത് വലിയ ന്യാമത്താണ് നാം എത്ര തന്നെ ഓർത്താലും പറഞ്ഞാലും നന്ദി ചെയ്ത് തീർക്കാൻ കഴിയാത്ത വലിയ ഒരു ഐശ്വര്യമാണ് സമ്പത്തും പണവും എന്നാൽ അതിൻ്റെ തന്നെ രണ്ടാമത്തെ തലത്തിലാണ് ന്യമത്ത് വർദ്ധിക്കുന്നത് അത് ദാനം ചെയ്യാനുള്ള മനസ്സുണ്ടാവുക പണവും സ്വത്തും ഉണ്ടാകുന്നത് ഒരു ന്യമത്ത് അത് മറ്റുള്ളവർക്ക് ദാനം ചെയ്യാൻ രക്തബന്ധവും കുടുംബബന്ധവും ഒന്നും ശ്രദ്ധിക്കാതെ തന്നെ അള്ളാഹുവിന്റെ അടിയാറുകൾക്ക് ജാതിയും മതവും കുടുംബവും നോക്കാതെ കൊടുക്കാനുള്ള ദാനം ചെയ്യാനുള്ള ധർമ്മം നടത്താനുള്ള തൗഫീഖ് അതൊരു വലിയ കടാക്ഷാണ് എല്ലാവർക്കും പണം ഉണ്ടാവുകയില്ല പണം ഉണ്ടാകുന്നവർ അതൊരു വലിയ ഞാമത്താണ് എന്നാൽ പണം ലഭിച്ച പലർക്കും അത് കൊടുക്കാനുള്ള ദാനം ചെയ്യാനുള്ള മനസ്സുണ്ടായിക്കൊള്ളണമെന്നില്ല എന്ന് പറയുന്നുണ്ട് പിശുക്ക് ലുബ്ധത തന്നിൽ അലിഞ്ഞു ചേർന്ന ആ ഒരവസ്ഥയിൽ നിന്ന് ആർക്കെങ്കിലും മോചനം ലഭിച്ചാൽ കാവല് ലഭിച്ചാൽ അവരാണ് വിജയികൾ അപ്പോഴ് പണമുള്ളത് സ്വത്ത് ഉണ്ടാകുന്നത് അതൊരു ന്യോമത്ത് അത് ദാനം ചെയ്യാനുള്ള ന്യോമത്ത് മറ്റുള്ളവർക്ക് കൊടുക്കാൻ എത്ര തന്നെ കൊടുത്താലും സായുജ്യത്തോടെ സന്തോഷത്തോടെ ദാനം ചെയ്യാനുള്ള ഒരു മനസ്സ് എന്നാൽ ഇനി മൂന്നാമത്തെ ഒരു തലമുണ്ട് അതേതാണ് താൻ കൊടുക്കുന്ന ദാനധർമ്മങ്ങൾ അർഹർക്ക് ആവശ്യക്കാർക്ക് ഉചിതമായ ഇടങ്ങളിൽ എത്തിക്കുവാനുള്ള തൗഫ്യത്ത് അത് വല്ലാത്തൊരു അനുഗ്രഹമാണ് പലരും വിലയിരുത്താറില്ല നാം എവിടെ കൊടുത്താലും ആർക്ക് കൊടുത്താലും ഉദ്ദേശുദ്ധിക്കനുസരിച്ച് പ്രതിഫലം ലഭിക്കും ആ പുണ്യം അള്ളാഹു സ്വീകരിക്കും ഇഹ്ലാസിനനുസരിച്ച് എന്നാൽ കൊടുക്കുന്ന ധനം നമ്മുടെ ധനധർമ്മങ്ങൾ തക്കതായ സ്ഥലത്ത് എത്തിച്ചേരുക അർഹരായ ആളുകളുടെ കൈകളിൽ സന്തോഷത്തോടെ അത് സ്വീകരിച്ച് പ്രയോജനപ്പെടുത്തുന്ന ഒരു ഘട്ടത്തിലേക്ക് നീങ്ങുക അതൊരു വലിയ കടാക്ഷാണ് അത് നമുക്ക് പെട്ടെന്നൊന്നും വിലയിരുത്താൻ കഴിയില്ല ഉദാഹരണത്തിന് നമ്മൾ പത്തും പതിനായിരവും പേർക്ക് സുഭിക്ഷമായ ആഹാരം വെച്ച് വിളമ്പുന്നു നമുക്കല്ലാഹു തന്ന ധനം കൊണ്ട് ഉദാരമതിയായി കൊടുക്കാനുള്ള ബോധത്തിലേക്ക് ഉണർന്നു പത്തും പതിനായിരം പേർക്ക് നമ്മൾ ഭക്ഷണം വിളമ്പിക്കൊടുക്കുന്നു എന്നാൽ പലപ്പോഴും ആവശ്യക്കാരുടെ കൈകളിലല്ലല്ലോ അത് എത്തുക വിശപ്പുള്ളവന്റെ കൈകളിലേക്ക് മാത്രമല്ല അതെത്തുക എന്നാൽ ഒരാൾക്ക് അള്ളാഹുത്താലെ അനുഗ്രഹിക്കുന്നത് പട്ടിണി പാവങ്ങൾ ഭക്ഷണം കാണാൻ കഴിയാതെ ആരോഗ്യത്തിന് അപകടം പറ്റുന്ന ഒരവസ്ഥയിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരു വിഭാഗത്തിന്റെ കൈകളിലേക്ക് ഈ ഭക്ഷ്യ വിഭവങ്ങൾ എത്തിക്കാൻ ഒരാൾക്ക് കഴിഞ്ഞാലോ അതുപോലെ ഓരോന്നും പള്ളികൾ ദീനി സ്ഥാപനങ്ങൾ ഉണ്ടാക്കാൻ കോടികൾ ധനധർമ്മമായി കൊടുക്കുന്ന ധനികരുണ്ട് നല്ലത് തന്നെ പക്ഷേ എല്ലാ ധർമ്മസ്ഥാപനങ്ങളും പള്ളികളും അത്യാവശ്യത്തിനുള്ളതാണോ സത്യവിശ്വാസികൾക്ക് ആത്മീയമായി പ്രയോജനപ്പെടുത്താൻ മാത്രമുള്ളതാണോ ചിലപ്പോഴെങ്കിലും എല്ലാ പള്ളികളും എല്ലാ സ്ഥാപനങ്ങളും അങ്ങനെ ആയിത്തീരുന്നില്ല എന്നതാണ് അനുഭവം എങ്കിൽ ഒരാൾക്ക് വളരെ ആവശ്യമുള്ള ഒരു സ്ഥാനത്ത് ഭക്തിബോധമുള്ള പാവപ്പെട്ട വിശ്വാസികൾക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥനകൾ നിർവഹിക്കാൻ ഒരു ഇടം എന്ന രീതിയിൽ ഒരു ചെറിയ പള്ളിയെ ഒരു വെച്ചു കൊടുക്കാനുള്ള അനുഗ്രഹം ഉണ്ടാവുകയും പതിനായിരങ്ങൾ അതിനെ പ്രയോജനപ്പെടുത്തുകയും ചെയ്യുന്ന ചില ഭാഗ്യമുണ്ട് അത് ചിലർക്ക് മാത്രം ചിലപ്പോൾ മാത്രം വന്നു ചേരുന്ന അനുഗ്രഹമാണ് ലക്ഷങ്ങൾ കൊടുത്ത് പലരുടെയും കടം വീട്ടി സതക്ക ചെയ്ത് ധന്യരാകാൻ നമുക്ക് കഴിയും കടബാധിതരെ രക്ഷപ്പെടുത്തുക അത് ദാനധർമ്മങ്ങളിലെ വലിയൊരു കാര്യമാണ് എന്നാൽ ആവശ്യത്തിനും ആവശ്യമില്ലാത്തതിനും കടമുണ്ടാക്കി തന്റെ അശ്രദ്ധ കൊണ്ട് കടബാധ്യതകൾ ഉണ്ടാക്കി തീർത്ത ഒരാൾ അയാൾക്ക് തന്നെയും അത് വീട്ടിക്കൊടുക്കാൻ സാധിക്കുന്ന ഘട്ടം അവിടെയാണ് നമ്മുടെ പണം കടം വീട്ടാൻ ചെലവഴിക്കുന്നതെങ്കിൽ പുണ്യമാണ് പക്ഷേ സഫലമാണോ അതേ സന്ദർഭത്തിൽ കാരുണ്യപ്രവർത്തനത്തിനും സാമൂഹിക നീക്കങ്ങൾക്കും വേണ്ടി പണം കടം വാങ്ങിയും മറ്റും ഉണ്ടാക്കി പിന്നീട് അത് വീട്ടി കൊടുക്കാൻ കഴിയാതെ വിഷമിച്ചു പോയവർ പ്രവാസികളായി എമ്പാടും പണം ഉണ്ടാക്കി ആ സന്ദർഭത്തിൽ എല്ലാവർക്കും ദാനം ചെയ്ത് എന്നാൽ പിന്നീട് കടത്തിൽ പെട്ടുപോയി നാട്ടിൽ കുടുങ്ങി അവന്റെ ദാരിദ്ര്യവും കടവും വിഷമവും ആരും അറിയാതെ ഉള്ളിൽ ഒതുക്കി വെച്ച് വേദനിക്കുന്നു അത്തരം ഒരാളെ സഹായിക്കാൻ കടം വീട്ടാൻ ഒരാൾക്ക് അവസരമുണ്ടാകുന്നത് മഹാഭാഗ്യമാണ് അതുപോലെ ഓരോന്നും സ്വീകരിക്കപ്പെടുന്നവന്റെ പ്രയോജനപ്പെടുത്തുന്നവന്റെ ശരിയായ കൈകളിലേക്കും വായിലേക്കും ദാനധർമ്മങ്ങൾ പകർന്നു നൽകാനുണ്ടാകുന്ന ഭാഗ്യം അത് ഏറ്റവും വലിയ കടാക്ഷമാണ് അപ്പോഴ് ഈ നിയോമത്തിന് നമുക്ക് മൂന്നായി ചുരുക്കി പറയാം പണവും സ്വത്തും ഉണ്ടാവുക എന്ന അനുഗ്രഹം അത് വളരെ വലുതാണ് അത് വിനിയോഗം നടത്തുവാനുള്ള ദാനധർമ്മശീലം ഒരു മാനസികാവസ്ഥ അത് അതിലും മീതയുള്ള അനുഗ്രഹമാണ് എങ്കിൽ ആവശ്യക്കാരുടെ കൈകളിൽ അർഹരുടെ കൈകളിൽ അത് എത്തിച്ചേരുക അവർക്ക് സമ്മാനിക്കാൻ സൗഭാഗ്യമുണ്ടാവുക അത് വേറെ ഒരു ന്യാമത്താണ് അള്ളാഹുവിന്റെ അനുഗ്രഹ കടാക്ഷങ്ങളെ വിലയിരുത്തുന്ന ഒരു ചിന്ത ഒരാലോചന അള്ളാഹുവിലേക്ക് നമ്മെ അടുപ്പിക്കുവാൻ അവന്റെ കൃപ അവന്റെ സന്തോഷം നേടുവാൻ നമുക്ക് ഈ സംസാരവും ഈ ആലോചനയും കാരണമാകും അതിന് പുസ്തകങ്ങളും കിതാബും പഠിക്കണമെന്നില്ല അവനവനുമായി ബന്ധപ്പെട്ട അനുഗ്രഹ ലോകത്തെക്കുറിച്ച് ഓരോ നിമിഷത്തിലും ചിന്തിക്കുക നന്ദിയുള്ളവരാവുക അള്ളാഹു ജലിന്